ഭാരതാംബ വിവാദത്തെ തുടർന്ന് കേരള സർവകലാശാല രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തതിനെ തുടർന്ന് സർവകലാശാലയിൽ സി പി എം സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഉണ്ടാക്കിയ തർക്കവുമായി ബന്ധപ്പെട്ട് സർവകലാശാലയുടെ പ്രവർത്തനം നിശ്ചലമായി. രജിസ്ട്രാറുടെ ചുമതല വഹിക്കുന്ന ഡോക്ടർ മിനി കാപ്പൻ മുഖേന അയക്കേണ്ട ഫയൽ ലിങ്ക് സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഇടപെട്ട് വിച്ഛേദിച്ച് സസ്പെൻഷനിലായ രജിസ്ട്രാർ അനിൽകുമാറിന് നൽകിയതോടെ സർവകലാശാല ഭരണം താറുമാറായി. ഫയലുകൾ കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥരെ സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഭീഷണിപ്പെടുത്തിയതായി ജീവനക്കാർ പരാതിപ്പെട്ടു. മിനി കാപ്പനെ ചുമതലയിൽ നിന്നും ഒഴിവാക്കണമെന്ന ആവശ്യവും ചിലർ ഉന്നയിച്ചിട്ടുണ്ട്. സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തുന്നുവെന്ന പരാതിക്കിടെ സിൻഡിക്കേറ്റ് വിളിച്ചു ചേർക്കണമെന്ന ആവശ്യവുമായി ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ രംഗത്തെത്തി. എന്നാൽ സിൻഡിക്കേറ്റ് യോഗം ചേരുന്നത് വി സിയുടെ പരിഗണനയിൽ ഇല്ലെന്നാണ് അറിയുന്നത്. സസ്പെൻഷനിലായ രജിസ്ട്രാർ അനിൽകുമാർ വി സിയുടെ അംഗീകാരത്തിന് അയച്ച പേപ്പർ ഫയലുകൾ വി സി അംഗീകാരമില്ലാതെ മടക്കി അയക്കുവാൻ നിർദ്ദേശിച്ചു. സർവകലാശാല ഭരണം സ്തംഭനത്തിലെന്ന് കാട്ടി സിൻഡിക്കേറ്റിന്റെ അടിയന്തര യോഗം വിളിച്ചു ചേർക്കണമെന്ന് ആവശ്യപ്പെട്ട് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഒപ്പിട്ട കത്ത് വി സിക്ക് കൈമാറിയിട്ടുണ്ട്. സർവകലാശാല നിയമപ്രകാരം സിൻഡിക്കേറ്റ് രണ്ടു മാസം കൂടുമ്പോൾ മാത്രം ചേർന്നാൽ മതി എന്നുള്ളതുകൊണ്ട് യോഗം വിളിച്ചു ചേർക്കാൻ വി സി തയ്യാറാകില്ല. വി സിക്കെതിരെ അക്രമ ഭീഷണി മുഴക്കുകയും വി സിയുടെ ഭാര്യയുടെ തിരുവനന്തപുരത്തുള്ള കുടുംബ വീടിന് നേരെ അക്രമം സംഘടിപ്പിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ സർവകലാശാല പ്രവർത്തനം നിയമപ്രകാരമാണെന്ന് ബോധ്യപ്പെട്ടതിനു ശേഷം മാത്രമേ സിൻഡിക്കേറ്റ് യോഗം വിളിക്കുകയുള്ളൂ എന്നാണ് വി സിയുടെ നിലപാട്. നിയമപ്രകാരം സസ്പെൻഷനിലായ അനിൽകുമാർ അംഗീകരിച്ച് വി സിക്ക് അയക്കുന്ന ഫയലുകളിൽ ഉത്തരവിടുന്നത് നിയമവിരുദ്ധമാകുമെന്നതുകൊണ്ടാണ് ഫയലുകൾ വി സി സ്വീകരിക്കാതിരിക്കുന്നത്. അടിയന്തര സ്വഭാവമുള്ള ഫയലുകൾ ജോയിന്റ് രജിസ്ട്രാർമാർക്ക് നേരിട്ട് അയക്കാമെന്ന് വി സി നിർദ്ദേശം നൽകിയിട്ടുണ്ട്.